വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
Vadakkanchery നഗരസഭാ പരിധിയിൽ വരുന്ന പരുത്തിപ്ര ചണ്ടിക്കുളം മണ്ണ് നീക്കത്തിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലെ പരുത്തിപ്ര ചണ്ടിക്കുളം അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. കുളം സൈഡ് കെട്ടാൻ നീക്കം ചെയ്ത ലക്ഷക്കണക്കിന് രൂപയുടെ മണ്ണ് ലേലം ചെയ്ത് നഗരസഭയ്ക്ക് മുതൽക്കൂട്ടേണ്ടതിന് പകരം പണം വാങ്ങി സ്വകാര്യ വ്യക്തിക്ക് പറമ്പ് നികത്താനും തറ നികത്തുവാനും നൽകി. നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ സമാനമായി ലക്ഷങ്ങളുടെ അഴിമതിയാണ് നടക്കുന്നതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
വടക്കാഞ്ചേരി നഗരസഭയിലെ ചണ്ടിക്കുളം പരിസരത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ കുളം നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇതിൻ്റെ മെയിൻ്റനൻസ് നടക്കുന്നത്. ഇവിടെ ലോഡ് കണക്കിന് മണ്ണ് ഇവിടെ സൈഡിൽ നിന്നെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയി വിറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കി മണ്ണെടുത്ത് തൊട്ടടുത്ത സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്കിട്ട് അവിടെ നികത്താനും അദ്ദേഹം അവിടെ തറ കെട്ടി പണിയുന്ന കെട്ടിടത്തിൻ്റെ ആ തറ ഫില്ല് ചെയ്യാനും വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഈ ചണ്ടിക്കുളത്തിൻ്റെ ഭാഗമായി wadakkanchery നഗരസഭയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും കൂടി നടത്തിയിട്ടുള്ളത്. പക്ഷേ വിജിലൻസ് ഈ കേസ് അന്വേഷിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. നഗരസഭാ സെക്രട്ടറിക്കും ചെയർമാനുമെതിരെ പോലീസ് കേസെടുത്ത് ഈ അന്വേഷിക്കണം. കാരണം എല്ലാ സ്ഥലത്തും ഇതുപോലെ പണിയുന്ന സ്ഥലങ്ങളിൽ മുഴുവൻ മണ്ണെടുത്തതോ അല്ലെങ്കിൽ ലേലം ചെയ്തതോ കൊടുത്തതോ ആയിട്ടുള്ള ഒരു രേഖയും ഈ നഗരസഭയിലില്ല.
പ്രതിപക്ഷ കൗൺസിലർമാരായ K Ajith Kumar, S A Azad, Kamalam Sreenivasan, Jiji Samson, Nabeesa Nasarali, Congress നേതാക്കളായ ബിജു ഇസ്മായിൽ, അബൂബക്കർ എന്നിവർ സ്ഥലം സന്ദർശിച്ച് ആവശ്യമുന്നയിച്ചു.
ഇന്നത്തെ സാഹചര്യം വടക്കാഞ്ചേരി നഗരസഭയുടെ ഇന്നത്തെ ഇന്നത്തെ ജനറൽ കൗൺസിൽ യോഗത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എം സ്ക്വയേർഡ് മണ്ണ് ലേലത്തിൽ വയ്ക്കാനുണ്ട്. വടക്കാഞ്ചേരി ചണ്ടി പരുത്തിപ്പുറ ചണ്ടിക്കുളത്തിൻ്റെ മണ്ണ് ലേലത്തിൽ വയ്ക്കാനുണ്ടെന്ന് പറഞ്ഞ അജണ്ടയുടെ ഭാഗമായിട്ടാണ് അത് അന്വേഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ മണ്ണൊന്നും കാണാനില്ല. ഇരുപത് രണ്ട് ഇരുപത് ലക്ഷം രൂപയുടെ പ്രവൃത്തി കേന്ദ്ര ധന കേന്ദ്രത്തിൻ്റെ വകയായി തൃശ്ശൂർ കോർപ്പറേഷൻ ചെയർമാൻ മേയർ അഡ്മിനായിട്ടുള്ള ഒരു പദ്ധതിയാണ് വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് അനുവദിക്കപ്പെട്ട രണ്ട് ഇരുപത് ലക്ഷം രൂപയുടെ പദ്ധതി. ഈ ഇരുപത് ലക്ഷം രൂപയുടെ പദ്ധതി എവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടുന്ന് നൂറ്റി അൻപത് യൂണിറ്റ് മണ്ണാണ് ഈ കണക്ക് പ്രകാരം കാണേണ്ടത്. ഒരു മണ്ണ്, ഒരു തരി മണ്ണ് പോലും ഈ പ്രദേശത്ത് കാണാനില്ല. എവിടെയാണെന്ന് കമ്മിറ്റിയിൽ ചോദിച്ചപ്പോൾ വിശദീകരിക്കേണ്ട ചെയർമാനും വിശദീകരിക്കേണ്ട സെക്രട്ടറിയും വിശദീകരിക്കേണ്ട എ ഇ സ്ഥലത്തില്ലെന്ന്. ഒരു നയപരമായ കാര്യം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇതിൻ്റെ അധികാരികളുടെ ഭാഗത്തു നിന്ന് കാണാൻ കഴിഞ്ഞത്. കാരണം വളരെ തീർച്ചയാണല്ലോ ഇവിടെ മണ്ണില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ചർച്ച ചെയ്യാൻ പെടാൻ പോലും ചർച്ചയ്ക്ക് തയ്യാറില്ല. എവിടെയാണ് മണ്ണ് വെച്ചപ്പോൾ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട് എന്നല്ലാതെ ഒരു കൊഞ്ഞനം കാണി ഉത്തരങ്ങൾ നൽകുന്നതിന് പകരം കൊഞ്ഞനം കാണിച്ചുകൊണ്ടുള്ള മറുപടിയും പ്രതിപക്ഷ കൗൺസിലർമാരെ അപമാനി അപമാനിക്കുന്ന രീതിയിലുള്ള ധാർഷ്ട്യവുമാണ് ചെയർമാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഉത്തരം പറയേണ്ട സെക്രട്ടറി മിണ്ടാപ്രാണിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ വിഷയം വളരെ ഗൗരവപ്പെട്ടതാണ്. ഇതിനെക്കുറിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം, ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലെങ്കിലും ഒരു ജുഡീഷ്യൽ അന്വേഷണം, ഡിപ്പാർട്ട്മെൻറ്റൽ അന്വേഷണം അടിയന്തരമായി നടത്തണമെന്നും, ഈ ലേലം വയ്ക്കുന്നത് എന്നാണ് ലേലം വയ്ക്കുക, ആ ലേലത്തിൽ വയ്ക്കുന്ന സമയത്ത് മണ്ണ് കാണിച്ചു തരണം.
V C V news, Vadakkanchery.